ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ലക്ഷ്മി കാർത്തികടുത്ത് പറയുന്നുണ്ട്, ഇനി പതുക്കെ പതുക്കെ അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടണം, അവനറിയണം ഈ നാട്ടിൽ ഞാനുള്ള ഉണ്ട് എന്നുള്ള സത്യം അവനറിയണം എന്ന് പറയുവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രകാശിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുവാട്ടോ ലക്ഷ്മി. അപ്പൊ പ്രകാശനാകെ ഞെട്ടിപ്പോകണം. ആദ്യം റോഡരികെ വെച്ചിട്ട് അറിയാത്ത പോലെ കാണുവാണ്. അപ്പൊ ലക്ഷ്മി കാണുന്ന പോലെ കാണിക്കുന്നില്ല, പ്രകാശൻ കാണുന്നുണ്ട്. പ്രകാശനാകെ ഞെട്ടിപ്പോണത് ഇത് അവളല്ലേ ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പം മുതൽ പ്രകാശിനൊരു സമാധാനമില്ല കേട്ടോ. പ്രകാശൻ ഈശ്വര, ഞാൻ വേറൊരു കല്യാണം കഴിക്കാൻ പോകുമ്പോൾ കറക്റ്റായിട്ട് തന്നെ ഇവള് വന്നല്ലോ എന്നൊക്കെ ആലോചിക്കുകയാണ്. അങ്ങനെ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇവള് ഇവളുടെ ആങ്ങളെ വെട്ടിക്കൊല്ലു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ ഒളിച്ചിരിക്കുക കേട്ടോ. പിന്നെ പിന്നെ പ്രകാശൻ പുറത്തിറങ്ങുമ്പോൾ തന്നെ ലക്ഷ്മിനെ എപ്പോഴും കാണൽ ഒരു പതിവായി. അപ്പോഴാണ് നമ്മുടെ പ്രകാശൻ ഞെട്ടിക്കുന്നത്. അതായത് അങ്ങനെ കുറച്ച് നാൾ പ്രകാശൻ അങ്ങനെ 2-3 ദിവസം അങ്ങനെ തള്ളി തള്ളി പോകും. അതിനുശേഷമാണ് നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ദേ അച്ഛാ ഞാൻ ഇന്നൊരാളെ കണ്ടിരുന്നു. ആരെയാ? അത് നമ്മുടെ കാർത്തിക ചേച്ചിയുടെ അമ്മേനെ. കാർത്തികയുടെ അമ്മേനെ നീ കണ്ടോ? ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ. അതൊക്കെ കണ്ടെന്നേ, ഞാൻ ഓഫീസിൽ പോയപ്പോഴേ കാർത്തിക ചേച്ചി അമ്മയെ കൂടി സംസാരിച്ചിരിക്കുമായിരുന്നു. അച്ഛനെ കാർത്തിക ചേച്ചിയുടെ അമ്മേനെ കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ടെന്നൊക്കെ എനിക്കറിയാം. അവരിതുവരെ ഫോട്ടോ പോലും കാണിച്ചില്ല, നേരിട്ട് കാണാന്നൊക്കെ പറഞ്ഞ് വളരെ സസ്പെൻസ് ഇട്ടിരിക്കുമല്ലോ അച്ഛൻ്റെ അടുത്ത്. അതുകൊണ്ട് അവരെ കണ്ടപ്പോൾ തന്നെ ഞാനൊരു ഫോട്ടോ എടുത്തിരുന്നു, അച്ഛനെ കാണിക്കാട്ടെ. അത് നന്നായിടാ മോനെ, അത് നന്നായി എന്ന് പ്രകാശൻ പറയാണ്. അങ്ങനെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ വിക്രം ആ ഫോട്ടോ കാണിക്കുകയാണ്. അത് കാണുന്ന പ്രകാശൻ തിരിച്ചറിയാണ് തൻ്റെ മോള്, സ്വന്തം മോളാണ് കാർത്തിക, ഈ കാണിക്കണതൊക്കെ അഭിനയമാണ്, തന്നോടുള്ള പ്രതികാരം ചെയ്യുവാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുവാണ്. അങ്ങനെ നമ്മുടെ പ്രകാശൻ തിരിച്ചറിയാണ് ലക്ഷ്മി ഇവിടെ ലക്ഷ്മിയുടെ മകളാണ്, ലക്ഷ്മി പ്രതികാരം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്, താൻ ഇനിയും തകരാൻ പോകുവാണ് എന്ന കാരണം പ്രകാശന് വീണ്ടും ഒരു ഹൃദയാഘാതവും കൂടി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും പ്രകാശൻ ലക്ഷ്മിനെ കാണുമ്പോൾ നല്ല രീതിയിൽ തന്നെ അടിമുടി തകരാൻ കാരണമുണ്ട്. കാരണം ലക്ഷ്മി അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രകാശനെ നാറിയ കഥകൾ ദീപ, കല്യാണി, കിരൺ അവരെല്ലാവരും അറിയും. അതിന് പുറമെ കാർത്തികയുടെ അമ്മയെ കാരണം വിവാഹം മുടങ്ങുമല്ലോ, ഈ സൗഭാഗ്യമൊക്കെ പോകുമല്ലോ എന്ന കാഴ്ച പ്രകാശൻ ആകെ പെട്ടിരിക്കാൻ പോകുന്ന അവസ്ഥയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.